ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ. ഇന്നലെ ഒരുപാട് മെസ്സേജ് വാട്സപ്പിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും കൊല്ലത്ത് അയത്തില് മാലിക്കര പള്ളിയിൽ ഒരു മക്ബറ പൊളിക്കുന്ന അയത്തിൽ റിയാസിന്റെ ഒരു വീഡിയോ ക്ലിപ്പും, പിന്നെ എല്ലാവർക്കും കിട്ടിയ പോലെ, ഒരുപാട് പേർക്ക് കിട്ടിയ പോലെ, അറിയുക എസ് ഡി പി എന്ന സംഘടന ആർ എസ് എസിനെക്കാട്ടിലും വിഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം വന്നു. ഞാൻ സത്യത്തിൽ ആ വീഡിയോ കാണുന്നതിന് മുമ്പ് വായിച്ചപ്പോൾ ആ സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ ഈ ഈ ആശയപരമായിട്ടുള്ള ഇത് വിടലാണെന്ന് ഞാൻ കരുതി. ഓക്കെ, ആർ എസ് എസ് പള്ളി പൊളിച്ച് മദ്രസയ്ക്ക് തീയിട്ട് മക്ബറ തകർത്തു എന്നൊക്കെ നാം കേൾക്കാറുണ്ട്, കാണാറുണ്ട്. പക്ഷേ ആർ എസ് എസിനെ ചെറുക്കാൻ, മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ വിശപ്പിൽ നിന്നും മോചനം, ഭയത്തിൽ നിന്നും മോചനം എന്ന വാചകം ഉയർത്തി പ്രവർത്തിക്കുന്ന എസ് ഡി പി ഐയുടെ ഉന്നത നേതാവ് അയത്തിൽ റിയാസ് എന്നറിയപ്പെടുന്നയാൾ അയത്തിൽ ടൗൺ മാലിക്കര പള്ളിയിൽ മറമാടപ്പെട്ട സയ്യിദിനെ ആദരിച്ചുയർത്തിക്കിട്ടിയ മക്ബറ പരസ്യമായി തകർത്തു. ഇതിൽ തന്നെ കുറെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല എസ് ഡി പി I ഉണ്ടാക്കിയത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. മുസ്ലിം സമുദായത്തെ മാത്രമല്ല, കേൾക്കുന്ന ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ മറമാടപ്പെട്ട, അപ്പൊ പള്ളിയിൽ അടക്കം ചെയ്യപ്പെട്ട ഒരു മനുഷ്യനെ, സയ്യിദിനെ, പണ്ഡിതനെ, അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി മക്ബറ ഉയർത്തിക്കെട്ടൽ. ഒരാളെ ആദരിക്കാൻ വേണ്ടി എന്തിനാണ് അയാളുടെ ഖബർസ്ഥാനം പൊക്കിക്കെട്ടല്? അതിന്റെ ആവശ്യമുണ്ടോ? അദ്ദേഹം കുറെ ഉലമായിട്ടുള്ള, കുറെ അറിവുള്ള, അള്ളാഹുവായിട്ട് അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളെക്കാട്ടിൽ ഉയർന്ന് നിൽക്കുന്ന ഒരാൾ, അദ്ദേഹത്തെ ബഹുമാനിക്കാം. പക്ഷെ മക്ബറയൊക്കെ ഉയർത്തി കെട്ടണോ എന്ന ചോദ്യവും പ്രസക്തമാണ്. ഉം അതിലേക്ക് വരാം. ഞാൻ ആദ്യം തന്നെ എൻ്റെ ഒരു ഇത് പറയട്ടെ, ഞാൻ ഇത്തരം മക്ബറ അങ്ങനെ അനുകൂലിക്കുന്ന ഒരാളൊന്നുമല്ല. എന്താണെന്ന് വെച്ചാല് ഞാൻ ഒരു മനുഷ്യനാണ്, ഒരു മുസ്ലിം മതവിശ്വാസിയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ലേബലിലും അറിയപ്പെടാൻ ആഗ്രഹിക്കാത്ത ആളാണ്. അള്ളാഹു റസൂലും പറഞ്ഞ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരാളിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് എന്താ പറയാ, മക്ബറകൾ ഒരാൾ മരിച്ചു അവരുടെ ഖബർസ്ഥാനം പോയി കാണുക, അവിടെ പോയിട്ട് എന്താ പറയാ ദുആ ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് അവരെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവണം, അവര് കാരണം നമുക്ക് ഗുണമുണ്ടാവണം എന്നൊക്കെ എല്ലാരും പറയുന്നതിനോട് ഒരുപാട് വിയോജിപ്പുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പൊ തന്നെ ഒരുപാട് മക്ബറകൾ നമ്മുടെ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ ഏഷ്യയിൽ തന്നെ പലയിടത്തും പല സ്ഥലങ്ങളിലുമുണ്ട്. തെക്കോട്ടൊക്കെ വന്നാൽ പൊതുവെ കുറവാണ്. തെക്കോട്ടൊക്കെ കുറച്ചുകൂടെ ഉയർന്ന ചിന്താഗതിയുള്ള മുസ്ലിങ്ങൾ എന്നൊക്കെയാണ് വടക്കുള്ളവരൊക്കെ പറയുന്നത്, അതുകൊണ്ടാണ് അവിടെ കുറവ്. പക്ഷെ വടക്കോട്ടൊക്കെ വന്നാല് ആഘോഷങ്ങളുടെ അതിർവരമ്പുകൾക്കും അപ്പുറമാണ് ഇവിടെ പല കാര്യങ്ങളും എന്നുള്ളതാണ് സത്യം. അപ്പോ നമുക്ക് ബാക്കി കാര്യങ്ങൾക്ക് പോകാം. ഭയത്തിൽ നിന്ന് മോചനം എന്ന എസ് ഡി പി ഐയുടെ മുദ്രാവാക്യം ഉയർത്തി നാട്ടിനെ ഭയപ്പെടുത്തുന്ന പണിയല്ലേ ഇയാൾ നടത്തിയത്. റിയാസിന്റെ ആശയം മുജാഹിദാവാം, എന്നാൽ ഒരു ജനവിഭാഗങ്ങളും എല്ലാ ജനവിഭാഗങ്ങളും അടങ്ങുന്ന ഒരു പാർട്ടിയുടെ നേതാവും കഴിഞ്ഞ ലോക്സഭാ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയുമായ റിയാസ് ഈ ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരമല്ലേ? കഴിഞ്ഞ ലോക്സഭയിൽ കോൺഗ്രസിനെയല്ലേ യു ഡി എഫിനെയല്ലേ പിന്തുണച്ച സ്ഥാനാർത്ഥിയായില്ലല്ലോ. പക്ഷേ റിയാസ് നമ്മുടെ മറ്റേ ഇരവിപുരത്ത് നിയമസഭയിലോട്ടെന്തോ മത്സരിച്ചിട്ടുണ്ടായിട്ടൊരു ഓർമ്മയുണ്ട്. അതായിരിക്കാം ഉദ്ദേശിച്ചത്. ഇങ്ങനെ എഴുതത്തുമില്ല. ഈ മക്ബറ ഒരു ആർ എസ് എസ്സുകാരനാണ് തകർത്തത് എങ്കിലും പാർട്ടി വളർത്താനെങ്കിലും എസ് ഡി പി ഐയുടെ ആവേശം എന്താകുമായിരുന്നു? അത് ശരി. അപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഏയ് മക്ബറ അല്ലെങ്കിൽ പള്ളിയായിട്ട് ബന്ധപ്പെട്ട് എസ് ഡി പി ഐക്കാരുടെ മാത്രം സ്വത്തൊന്നും അല്ലല്ലോ, അതെല്ലാവർക്കും ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ ആണല്ലോ. അത് അത് കഴിഞ്ഞിട്ട് എനിക്കിത് അയച്ചു തന്ന ആള്, അതിൽ ഒരുപാട് പേര് അയച്ചു തന്നത് ഒരാൾ കൂടുതൽ സംസാരിച്ചിട്ട് അതിന്റെ താഴെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം എസ് ഡി പി ഐയുടെ ഒരു വാർത്താക്കുറിപ്പൂടെ അയച്ചു തന്നിട്ടുണ്ട്. അയത്തിൽ ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരവിപുരം മണ്ഡലം കമ്മിറ്റിയുടെ ലെറ്റർ പാഡിലുള്ളതാണ്. കൊല്ലം കിളിക്കല്ലൂർ തെക്കുംകര മഹലിൽ മക്ബറ മോടി പിടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ പാർട്ടിയുടെ നയത്തിനും സമീപത്തിനും സംസ്കാരത്തിനും വിരുദ്ധമായ രീതിയിൽ ഇടപെടുകയും പെരുമാറുകയും ചെയ്തതിന്റെ പേരിൽ കിളിക്കല്ലൂർ ഡിവിഷനിലെ തട്ടവിള ബ്രാഞ്ച് അംഗമായ റിയാസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. സുനിൽ തട്ടാമല മണ്ഡലം പ്രസിഡന്റ്, എസ് ഡി പി I Eravipuram മണ്ഡലം കമ്മിറ്റി. അപ്പൊ മണ്ഡലം കമ്മിറ്റി ഇതിനെതിരെ നടപടി എടുത്ത് അദ്ദേഹത്തെ പുറത്താക്കി. നമുക്ക് ഈ വാർത്ത അല്ലെങ്കിൽ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് വന്നാൽ, അയത്തിലെ ഒരു പള്ളി, അവിടെ ആണെങ്കിൽ ഏതോ ഒരു പണ്ട് തന്നെ മറമാടിയിട്ടുണ്ട്. അതിന്റെ പേരിൽ അവിടെ അദ്ദേഹത്തിന്റെ ജനന ദിവസമോ അല്ലെങ്കിൽ മരണ ദിവസമോ അവര് ആദരിക്കുകയും അല്ലെങ്കിൽ അതിന് സന്തോഷം കൊള്ളുകയും, പ്രവാചകന്റെ ജന്മദിനം പോലും സന്തോഷിക്കാൻ മാത്രമേ പാടുള്ളൂ, ആ സന്തോഷത്തിന്റെ പേരിൽ നമ്മൾ മധുരപരിഹാരങ്ങൾ കൊടുക്കുകയും അദ്ദേഹം മരണപ്പെട്ടു ആ ദിവസമായതുകൊണ്ട് അതിന്റെ പേരിൽ അനുശോചനം നടത്തുകയും പ്രവാചകന്റെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം ചെയ്യണമെന്നാ പറയുന്നത്. അപ്പോ ആദരിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിൽ മാത്രം നിഷിദ്ധ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. അപ്പൊ ആ ആദരവ് കൊടുക്കുമ്പോ ആ ഒരു തലത്തിൽ അല്ലെങ്കിൽ ഒരു ബഹുമാനം കൊടുക്കുക, അതിനപ്പുറത്തേക്ക് പോവാതിരിക്കുക. അപ്പോ അങ്ങനെ ഇത് റിയാസ് തന്നെ ഇതിലൊരു വിശദമായിട്ടൊരു കാര്യം വെക്കുന്നുണ്ട്, ഞാൻ ഇത് വെച്ചുതരാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ അന്വേഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു ദിവസം രാത്രി ആരും ഇല്ലാത്ത സമയത്തൊരു കോൺഗ്രസിന്റെ ലീഗിന്റെ എസ് വൈ എഫിന്റെ ഒക്കെ മൂന്നാളുകൾ ഇവരൊക്കെ പള്ളിയിലെ കമ്മിറ്റിയിലുള്ള റിയാസ് ഏതാണ്ട് ആറ് വർഷമായിട്ട് അവിടെ പള്ളി കമ്മിറ്റിയിലുള്ള ആളാണ്. അപ്പൊ അവിടെ വരുന്നു, അവിടെ ഒരു ഖബർസ്ഥാനം കെട്ടി ഉയർത്തുന്നു, ഖബർസ്ഥാനം കെട്ടി ഉയർത്തുന്നു. അത് സാധാരണ ഒരു പള്ളിയിൽ എന്തെങ്കിലും പണിയുമ്പോൾ അവിടുത്തെ കമ്മിറ്റിയുടെ അനുമതിയൊക്കെ കൂടിയാണല്ലോ ചെയ്യേണ്ടത്. ഇവര് മൂന്ന് പേരും വരുന്നു, അവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നു. അപ്പൊ ഇത് ഇവിടെ ചോദ്യം ചെയ്യലുണ്ടാവുന്നു. കമ്മിറ്റി കൂടി നമുക്കത് പൊളിക്കാന്നുള്ള തീരുമാനം എടുക്കുക, കമ്മിറ്റി കൂടാന്ന് വെക്കുന്നു, കമ്മിറ്റി നടക്കുന്നില്ല. സ്വാഭാവികമായിട്ടും അവിടെയുള്ള ജനങ്ങൾക്കും മറ്റ് ആളുകൾക്കും അതിന്റെ പേരിൽ ഇതുണ്ടാവുന്നു. റിയാസ് കുറച്ചുകൂടെ ഷോർട്ട് ടെമ്പേർ ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാത്തുള്ളത്. കാരണം കഴിഞ്ഞ C P M C P എമ്മിന്റെ ബ്രാഞ്ച് ഇലക്ഷനൊക്കെ നടക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ സമ്മേളന കാലത്ത് എസ് ഡി പി ഐയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കൊല്ലത്തില്, കൊല്ലത്തൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തം ഒരു പ്രതിഷേധ പരിപാടി ഉണ്ടാവുകയും കൊല്ലത്ത് വെച്ചായിട്ട് റിയാസ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പോലീസുകാരൻ വന്ന്, സ്വാഭാവികമായിട്ട് എസ് ഡി പി I പരിപാടി ആകുമ്പോൾ പോലീസുകാർ വന്ന് വീഡിയോ എടുക്കുമല്ലോ. വീഡിയോ എടുത്തപ്പോൾ അയത്തിൽ റിയാസ് ആ പോലീസുകാരനോട് ചോദിച്ചു, ഇത് കഴിഞ്ഞ വട്ടം ഇവിടെ സി പി എമ്മിന്റെ പരിപാടി എല്ലായിടത്തും നടന്നല്ലോ, താനൊക്കെ അവിടെ പോയി എടുക്കുമോ എന്ന് ചോദിച്ചു. പാർട്ടി അദ്ദേഹത്തിന് ആ കാര്യത്തിൽ വിശദീകരണം ചോദിക്കാൻ താക്കീത് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോ അങ്ങനെ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. പറഞ്ഞ ഇത്തരം പരിപാടി ഒന്നും ഇവിടെ കാണിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ പൊളിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ചില എന്താ പറയാ, ഇന്നലത്തെ മണ്ടത്തരം ഇന്നത്തെ ആചാരം നാളത്തെ ശാസ്ത്രം എന്ന് പറയുന്ന പോലെ ചില മണ്ടത്തരങ്ങളൊക്കെ നമ്മളങ്ങ് ചെയ്യണം. അത് അദ്ദേഹം ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അത് പാർട്ടി ചില നയങ്ങളുണ്ട്, അല്ലെങ്കിൽ എസ് ഡി പിയുടെ നയങ്ങൾക്ക് നിരക്കാത്തതാണ്. കാരണം അവിടെ ചെയ്യേണ്ടത് മാന്യമായിട്ട് ചെയ്യേണ്ട കാര്യം കമ്മിറ്റി കൂടിയില്ലെങ്കിൽ അടുത്ത ദിവസം കൂടുക, ആ നിർമ്മാണം പൊളിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അവിടെ ആ പൊളിപ്പ് റിയാസ് മുന്നിട്ടിറങ്ങി പൊളിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ഉടനെ അവിടെ കൂടി നിന്ന് ഒന്ന് രണ്ട് പേര് വീഡിയോ എടുത്ത് അതങ്ങ് പ്രചരിപ്പിക്കുന്നു. അതിനുശേഷം ആ നിർമ്മാണം പ്രവർത്തനം നടത്തിയ ആളുകൾ വരുന്നു, പിറ്റേന്ന് അവര് തന്നെ അത് പൊളിച്ചു മാറ്റുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. പക്ഷെ ഇതിലൊരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയില്ലെങ്കിൽ പിന്നെ കോൺഗ്രസ്സുകാരോ ലീഗുകാരോ ഒക്കെ മോശമല്ലേ കാണിക്കുന്നത്. അത് അവര് പ്രചരിപ്പിച്ചാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോ ഇതില് എൻ്റെ ഒരു വർഷം ഞാൻ പറയാം, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഒരു എസ് ഡി പി I പ്രവർത്തകൻ എന്ന രീതിയിൽ പാർട്ടി തത്വങ്ങൾക്കെതിരാണ് റിയാസ് പ്രവർത്തിച്ചത് എങ്കിൽ ഒരു മുസ്ലിം എന്ന നിലയിൽ ഇത്തരം അനാചാരങ്ങളൊന്നും വെച്ച് പൊറപ്പിക്കാതിരിക്കുന്നതൊക്കെ നല്ല, ആരെങ്കിലുമൊക്കെ ചോദ്യം ചെയ്യാൻ വേണ്ടേ? രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഒരു മുസ്ലിമാണ്, ഇത് മുജാഹിദാണൊക്കെ പറയുന്നത്, കുഞ്ഞാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോ ഇത്തരം അനാചാരങ്ങള് സംരക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പൊ അദ്ദേഹം ചെയ്തതിന് പാർട്ടി അദ്ദേഹത്തെ തള്ളിപ്പറയുകയും രാഷ്ട്രീയപരമായിട്ട് ചർച്ചയാക്കണ്ടെന്ന് വിചാരിച്ച് പാർട്ടി പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം എന്ന വ്യക്തി അല്ലെങ്കിൽ അദ്ദേഹം ആ മഹലിലെ അംഗം എന്ന നിലയിൽ ആ മഹലിലെ അനാവശ്യമായ ഒരു കാര്യം കണ്ടപ്പോൾ അത് പ്രതികരിച്ചതിൽ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ഇത്തരം കാര്യങ്ങളോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അത് ഞാൻ വലിയ മുജാഹിദായതുകൊണ്ടൊന്നുമല്ല, മുജാഹിദും അല്ല.
അപ്പോ അതുകൊണ്ട് തന്നെ അത് അത് പ്രോത്സാഹിപ്പിക്കുന്നു, ചെയ്യേണ്ട കാര്യമാണ്. ഇത് ഇത്തരം ഖബർസ്ഥാനുകളൊക്കെ പണിയാണെങ്കിൽ ഏറ്റവും വലിയ ഖബറാരാധന നടക്കുന്നത് പ്രവാചകന്റെ ഖബർസ്ഥാനത്തല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. പ്രവാചകനാണ് ഇസ്ലാമിൽ ഒന്നാമത്. ഇത് നമ്മുടെ മനുഷ്യർക്കിടയിൽ ഒന്നാമത് പ്രവാചകനാണ്. ആ പ്രവാചകന്റെ ഖബറിന്റെ അടുത്തോട്ട് പോയി സലാത്ത് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും അവിടെ ചെയ്യാൻ അനുവദിക്കുന്നില്ല. അപ്പോഴാണ് പ്രവാചകനെക്കാട്ടിലും കാര്യമുള്ള ചില പണ്ഡിതാക്ക് പണ്ഡിതർക്ക് വേണ്ടി അല്ലെങ്കിൽ ചില കറാമത്തുകളൊക്കെ കാണിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ ഭയങ്കരമായിട്ട് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. ഇനി റിയാസിന്റെ ഒരു വെർഷനൂടെ ഞാൻ ഇവിടെ വെക്കുകയാണ്. അപ്പൊ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.
പൊളിച്ചു നീക്കി എന്ന് പറഞ്ഞ് മഹല്ല് കമ്മിറ്റിക്കാരും ഭാരവാഹികളും അറിയാതെ അർദ്ധരാത്രിയിൽ ഇരുളിന്റെ മറവിൽ പള്ളിയുടെ കാമ്പൗണ്ടിൽ നടത്തിയൊരു തെറ്റായ നിർമ്മാണ പ്രവർത്തനം, ആരും അറിയാതെ നടത്തിയൊരു നിർമ്മാണ പ്രവർത്തനം മഹല്ലംഗങ്ങളുടെയും കമ്മിറ്റി ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ ഇന്നലെ ഇവിടെ പൊളിക്കപ്പെടുകയാണ് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് വിഷയം സങ്കീർണമായപ്പോൾ അത് കെട്ടിയ ആള് തന്നെ രാത്രിയിൽ ഇത് ചെയ്ത ആളുകൾ തന്നെ വന്നിട്ട് വാസികൾ മനസ്സിലാക്കുകയും ഈ അക്രമകാരികൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയുടെ നിജസ്ഥിതി ഇതോടുകൂടി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ബഹുമാന പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.